ഗായ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ എല്ലാ ആപ്ലിക്കേഷനും കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഈ ഒരു Autopay എന്നൊരു സംഭവം. അപ്പോൾ ഈ ഒരു സംഭവം എന്താണ്, ഈ ഒരു സംഭവം ഇത് മൂലമുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, അതേപോലെ ഒരു Autopay enable ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാമോ ഇല്ലയോ എന്നൊക്കെ കുറച്ച് ആൾക്കാർക്ക് ഈ ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. ആ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാനാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ എന്താണ് ഈ ഒരു Autopay, ഇത് മൂലം ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലെ ടെലിഗ്രാം ചാനൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് പാരഗ്രാഫായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പറഞ്ഞിട്ട് ഈ വീഡിയോ കുറച്ചും കൂടി ലെങ്ത് കൂട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഈ ഓട്ടോ പേനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു പൈസ ട്രാൻസാക്ഷൻ ചെയ്തപ്പോൾ എനിക്ക് ഗൂഗിൾ പേയിൽ നിന്ന് ഒരു സ്ക്രാച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്തപ്പോൾ അതിലൊരു ഓഫറാണ്. അതായത് നമ്മുടെ ജിയോ മ്യൂസിക് എനിക്ക് ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് subscription തരുന്നൊരു ഓഫറാണ് എനിക്ക് കിട്ടിയത്. ഞാൻ കൊടുത്തു കൊടുത്തു നമ്മുടെ ജിയോ മ്യൂസിക്കിലേക്ക് പോയി ആ ഒരു ഓഫർ ഞാൻ എനേബിൾ ചെയ്യാൻ നോക്കിയപ്പോൾ എൻ്റെ മുന്നിലേക്ക് കാണുന്നത് ഈ ഒരു ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ടുള്ളൊരു സംഭവം അവിടെ കാണിക്കുന്നത്. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ Autopay ചെയ്യാനാണ്. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ നമ്മൾ Autopay ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി രണ്ട് രൂപ കട്ടാവും. അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് റീഫണ്ട്. ശേഷം മാത്രമാണ് നമുക്ക് ഈ ഒരു ഒരു മാസത്തെ ഫ്രീ subscription ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ചെയ്തു ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു Autopay cancel ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പൈസ പോകും. ഇനിയിപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അത് സിബിലിനെ ബാധിക്കും, എക്സ്ട്രാ ചാർജ് വരാനും സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു സംഭവം. അപ്പോൾ എല്ലാ ആപ്ലിക്കേഷൻ നമ്മൾ എടുത്താലും നമുക്ക് ഓഫർ തരുന്നത് ഈ ഒരു Autopay മൂലമാണ്. ഈ ആ ഒരു ഓഫർ നമ്മൾ എനേബിൾ ചെയ്യണം, അല്ലെങ്കിൽ ആ ഓഫർ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു Autopay enable ചെയ്യണം. അപ്പോൾ ഈ Autopay enable ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിഷയമൊന്നുമില്ല, നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് നമ്മുടെ ഏത് യു പി I ആപ്ലിക്കേഷനിലാണോ നമ്മൾ ഇത് ചെയ്തത് അത് നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ചില ടൈമുകളിൽ നമുക്കിനി Autopay എന്നൊരു ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ഒരു Autopay കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന നിങ്ങളുടെ ആ ഒരു ഇമെയിലിൻ്റെ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് നോക്കിയാൽ Autopay നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിൽ Autopay എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ Autopay എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പല ആപ്ലിക്കേഷൻ, ഇപ്പോൾ ഡേറ്റിംഗ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണുന്ന ഈ ഒരു ഓഫർ, ഫ്രീ ആയിട്ടുള്ളൊരു ഓഫർ, ഇത്ര ദിവസം ഉപയോഗിക്കാം, അതിന് ഇത്ര രൂപ ചാർജ്, ഒരു മൂന്ന് റുപ്യ അഞ്ച് റുപ്യ ചാർജ്, അത് നിങ്ങൾക്ക് ഈ ഒരു Autopay വഴിയല്ലാതെ വേറൊരു വഴിയിൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ എടുക്കാം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് സെർച്ച് ബാറിൽ ഗൂഗിൾ പേ റെഡീം കോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ ഒരു ചിഹ്നമായിട്ടൊരു ഓപ്ഷൻ നിങ്ങളിവിടെ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഇമെയിൽ I D കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ കൊടുക്കുക. നിങ്ങൾ ഏത് ഇമെയിൽ I D ആണോ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലോഗിൻ ചെയ്തിരിക്കുന്നത് ആ ഒരു ഇമെയിൽ I D ഇവിടെ കൊടുത്തിട്ട് എത്ര രൂപയാണ് അവിടെ subscription ചാർജായിട്ട് കാണുന്നത് ആ ഒരു ഇത് അവിടെ റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു റെഡീം കോഡ് കിട്ടും. ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഏത് ആപ്ലിക്കേഷനിലാണോ നിങ്ങൾ ഈ ഒരു ഓഫർ, ഈ മൂന്ന് ദിവസത്തേക്കുള്ള ഓഫർ, ഫ്രീ ഓഫറൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ഓപ്ഷൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യണ കുറേ ഓപ്ഷൻസ് നമ്മളവിടെ കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് റെഡീം കോഡ് വന്നിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ നേരത്തെ കോപ്പി ചെയ്ത് വെച്ച ആ ഒരു സംഭവം അവിടെ പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു Autopay എന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്യാതെ തന്നെ ആ ഒരു ഓഫറൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ വ്യക്തികളും, ഇല്ലെങ്കിൽ കൂടുതലായിട്ട് ഇപ്പോൾ ഗൂഗിൾ പേ യൂസ് ചെയ്യണ വ്യക്തികളാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ഫോൺ പേ യൂസ് ചെയ്യണ വ്യക്തികളാണെങ്കിലും ശരി, നിങ്ങൾ അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഏതെങ്കിലും Autopay ഓപ്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ Autopay ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ ശ്രമിക്കുക. ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് ക്യാൻസൽ ചെയ്യാൻ ശ്രമിക്കുക. ക്യാൻസൽ ചെയ്യാൻ പറ്റാത്ത സന്ദർഭം വരുമ്പോൾ, നിങ്ങളിപ്പോൾ ഇത്രയും സിറ്റുവേഷൻ വരുമ്പോൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവരെങ്ങനെയാണത് എടുക്കുകയെന്ന് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ബാങ്കിൽ പോയാലും ഗൂഗിൾ പേ വഴിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ കയ്യൊഴിയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ താരാണ് ഗൂഗിൾ പേ യൂസ് ചെയ്യാൻ പറഞ്ഞത്, ഞങ്ങളുടെ സ്വന്തം ആപ്ലിക്കേഷൻ ഉണ്ട്, ഈ ആപ്ലിക്കേഷൻ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അതിന് മാത്രമേ ഞങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ എന്നൊക്കെ അവർ പറയാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് Autopay സൂക്ഷിച്ചും കൊണ്ടൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ Autopay ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബജാജിൻ്റെ ഇ എം ഐക്ക് സാധനം എടുത്തിട്ടുണ്ട്. അതിന് ഈ Autopay വഴിയാണ് പൈസ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.